ചിങ്ങം ഒന്നിനിടാനായിട്ട് നല്ല അടിപൊളി ഡ്രസ്സ് ഡിസൈൻ ചെയ്യണം, തയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷെ നാളെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് വിചാരിച്ച് ഇനി ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ. നാളെ ചിങ്ങം ഒന്നാ. അപ്പം ഞാൻ വെളുപ്പിനെ എണീറ്റതാണ്. മുഖമൊക്കെ വല്ലാതെ നിൽക്കുന്നുണ്ടാവും. ഇപ്പം വെളുപ്പിന് മൂന്ന് മണിയാണ് കേട്ടോ. സമയമില്ലല്ലോ ഒട്ടും. അറ്റ്ലീസ്റ്റ് വെട്ടിയെങ്കിലും വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് എണീറ്റതാണ്. ഇത് പഴയ സാരിയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ ഏത് വെച്ച് തയ്ക്കണമെന്ന് ആലോചിക്കുക. ഇതെനിക്ക് സാരിയായിട്ട് എന്തായാലും ഉടുക്കാൻ പറ്റില്ല, ആകെ ഉടനെ വല്ലാതായിരിക്കുക. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു തയ്ക്കാം. ചുരിദാറല്ല, കുറേ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടുണ്ട്, കൂടാതെ തയ്ക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാൻ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്, കാണിക്കാവേ. ഇതിൽ എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് ചെയ്യണമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അതിനൊന്നും സമയം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇതാ ഇതുപോലെയൊക്കെ തയ്ക്കാനാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ടോപ്പ് വീനക്കുള്ളത് ടോപ്പും പലാസോ പാൻറ്റും തയ്ക്കണമെന്ന് വിചാരിക്കുന്നത്. അറിയില്ല എത്രത്തോളം ശരിയാവുമെന്ന്. ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്യാനൊക്കെ ആയിരുന്നു, പക്ഷേ ഇനി അതിനൊന്നും സമയമില്ല. എന്തായാലും നോക്കാം. ഒന്നെങ്കിൽ ചിങ്ങോന്നിടാം, അല്ലെങ്കിൽ ഓണത്തിന് ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഡ്രസ്സാക്കാം. എന്തായാലും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒന്നും ചെയ്യാത്തതിലും ഭേദമല്ലേ. ഇതിനോ ഒക്കെ വരുന്ന രീതിയിലെടുക്കാം. വീനക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നോക്കി നോക്കാം.
ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഡ്രസ്സായതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് തുണിയിൽ വെട്ടാൻ നിന്നില്ല. ഒന്നെങ്കിൽ നമുക്ക് ലൈനിങ്ങിൽ വെട്ടാം. സത്യത്തിൽ എനിക്ക് ലൈനിങ് ഇല്ല. ഞാൻ ആ സാരിയിൽ നിന്ന് തന്നെയാണ് ലൈനിങ്ങും വെട്ടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനായിട്ട് ഇപ്പം നമുക്ക് എക്സ്ട്രാ ഒരു എമൗണ്ട് കളയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ആ സാരി ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതോടുകൂടി അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമല്ലോ. അപ്പോൾ അത് തന്നെ നമ്മൾ ലൈനിങ്ങും ആക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പേപ്പറിലാണ് വെട്ടി നോക്കിയത്. ഞാനിപ്പോൾ എല്ലാ ഡ്രസ്സും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് ഒന്ന് പേപ്പറിൽ എല്ലാം അടയാളപ്പെടുത്തി ഒന്ന് വെട്ടി സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ തുണിയിലേക്ക് വെട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീനക്കാണ് വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ വൈഡായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് ആ രണ്ടാമത്തെ മാർക്ക്. പിന്നെ താഴെ നമ്മൾ റൗണ്ട് നെക്ക് വെച്ചേക്കുന്നത് ബാക്കിലത്തേക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യം നമ്മൾ ബാക്കിൽ വെട്ടാം. അതിന് ശേഷം നമുക്ക് പിന്നെ കുറച്ച് ഇതിനകത്ത് പരിപാടികൾ ചെയ്തതിന് ശേഷം ഫ്രണ്ട് വെട്ടാൻ പറ്റുള്ളൂ. ബാക്ക് വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, ജസ്റ്റ് വെട്ടിയാൽ മതി. ഇത് ഫ്രണ്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള കൈക്കുഴി നമ്മൾ ചെയ്ത് വെച്ചേക്കാണ്. ആം ഹോൾ കർവ് ചെയ്ത് വെച്ചതാണ്. ഇനി നമ്മൾ ബാക്ക് ആദ്യം ഒന്ന് വെട്ടണം.
ആദ്യം നമ്മൾ പേപ്പറിനകത്ത് വെട്ടി, കഴുത്ത് വെട്ടിയിട്ടില്ല, ഇത് മാത്രമേ വെട്ടിയിട്ടുള്ളൂ. കാരണം നമ്മൾ ഫ്രണ്ട് നെക്ക് വേറെയല്ലേ, അപ്പം അതുകൊണ്ട് കഴുത്ത് നമ്മൾ അതിനകത്ത് വെട്ടുന്നില്ല. പക്ഷേ തുണിയിൽ നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ട്. കണ്ടോ, കുറച്ച് വൈഡ് നെക്കാണ് ഇതിന് ചെയ്തേക്കുന്നത്. സാധാരണ ഞാൻ മൂന്ന് എടുക്കാറുള്ളൂ. മൂന്നാണ് എൻ്റെ, മൂന്നല്ല ആറാണ് വീതി വരുന്നത്. ഇത് നാലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വൈഡായിട്ടാണ് ഉള്ളത്. അത് ഒരു പ്രത്യേക രീതിയിൽ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ചെയ്ത് വരുമ്പോഴേ അറിയുള്ളൂ ഇനി അത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ആകുമോ എന്നുള്ളത്. പിന്നെ ഫ്രണ്ട് അത് മാറ്റിയതിന് ശേഷം, അത് വെട്ടി മാറ്റിയതിന് ശേഷം ഫ്രണ്ട് വെട്ടാണ്. ഇപ്പോൾ ഫ്രണ്ട് കുറച്ചുകൂടെ ഷേപ്പായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഡാർട്ട് ഉണ്ടല്ലോ, അത് വെട്ടി മാറ്റിയിട്ട് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. ചുമ്മാ നമ്മളിങ്ങനെ അടിച്ചു വെക്കുന്നതല്ലാതെ ഡാർട്ടിങ്ങനെ വെട്ടി മാറ്റിയിട്ട് തയ്ക്കുക. അപ്പോൾ ഫ്രണ്ട് പോർഷൻ തന്നെ നമുക്ക് മൂന്ന് പീസ് ഉണ്ടാവും. ഇതിപ്പോൾ നാല് പീസ് കാണുന്നുണ്ട്. അത് ആ താഴത്തെ രണ്ട് പീസ് ഒറ്റ പീസായിട്ട് മുറിച്ചെടുക്കണം. എന്നിട്ട് മൂന്ന് പീസ് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, പറയുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും. അതായത് നമ്മുടെ ഹിപ്പ് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, കറക്റ്റ് ആ വേസ്റ്റ് വരുന്ന അത്രയും മാത്രമേ ഫ്രണ്ടിലത്തേക്ക് വെച്ചിട്ട് ഹിപ്പ് വരുന്ന ഭാഗം നമ്മൾ വേറൊരു പീസ് വെക്കുകയാണ്. എന്നാലേ കറക്റ്റ് ഷേപ്പായിട്ട് കിടക്കത്തുള്ളൂ. ദാ ഇങ്ങനെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത് ഫ്രണ്ട് കേട്ടോ. ആദ്യം ബാക്കിലത്തേക്ക് നമ്മൾ വെട്ടിയതുപോലെ തന്നെ വെട്ടിയിട്ട് പിന്നെ ഫ്രണ്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ബാക്കിലെ ഡാർട്ടും കൂടെ, അത് നമ്മൾ വെട്ടിയൊന്നും മാറ്റുന്നില്ല, ജസ്റ്റ് ഒന്ന് പിടിച്ച് തയ്ക്കത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ കഴുത്തിലത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിഫ് ഉണ്ടല്ലോ അത് വെക്കുന്നുണ്ട്. വീനക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഇതിൽ കസവ് ആകപ്പാടെ യൂസ് ചെയ്യുന്നത് ഈ നെക്കിലത്തേക്ക് വേണ്ടി മാത്രമാണ്. ബാക്കി ഒരു സ്ഥലത്തേക്ക് നമ്മൾ കസവോ വേറെ ഡിസൈനും ഒന്നും കൊടുക്കുന്നില്ല, പ്ലെയിൻ ആണ്. പക്ഷെ കഴുത്തിലത്തേക്ക് വേണ്ടിയിട്ട് ഇച്ചിരി കട്ടിയായിട്ട് വീനക്കാണല്ലോ അതിലത്തേക്ക് വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ബാക്കിൽ നമുക്ക് സിബ് വെച്ച് കൊടുക്കണം. ബാക്കെല്ലാം നമ്മൾ ചെയ്ത് സെറ്റാക്കി സിബൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിബ് വെച്ചതിന് ശേഷമാണ് കഴുത്ത് അടിച്ച് മറിച്ചത്. പിന്നെ നമ്മൾ ഡാർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും നമ്മൾ എല്ലാ ഭാഗവും കൂട്ടി തയ്ച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലൈനിങ് ഇതിൽ നിന്ന് തന്നെയാണ് ചെയ്തേക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് നമ്മൾ തയ്ച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് കൈയും കൂടെ വെച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്, അതായത് നമ്മുടെ ടോപ്പ് പോർഷൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് ഇട്ട് കാണിക്കാമേ.
ഇതിപ്പോൾ ഇത്രയും തയ്ച്ചു വന്നപ്പോൾ ഏകദേശം ആറ് മണിയായി. നമ്മുടെ വീട്ടിലെ ജോലി, എൻ്റെ ക്ലാസ്സിൽ പോക്ക്, അങ്ങനെയുള്ള എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം മിച്ചമുള്ള സമയത്ത് മാത്രമാണ് ചെയ്തത് കേട്ടോ. അപ്പം മൂന്ന് മണിക്ക് നമ്മൾ വെട്ടി വെച്ചു. പിന്നെ ക്ലാസ്സിൽ പോയിട്ട് വന്നു, പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഇരുന്നു. ഇപ്പം ആറ് മണിയായപ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടി കഴിഞ്ഞു. ഏറെക്കുറെ ഞാൻ കുഴഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പാൻറ്റിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞു. പാൻറ് പിന്നെ എളുപ്പമായിരുന്നു, വെട്ടാൻ കുറച്ച് ടൈം എടുത്തെങ്കിലും നമ്മൾ അമ്പർല കട്ടാണ് വെട്ടിയേക്കുന്നത്. ഞാൻ വീഡിയോയുടെ കാര്യമൊക്കെ ഇടയ്ക്ക് വെച്ച് മറന്നുപോയി. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ഉറങ്ങി. രാവിലെ എണീറ്റു, വെളുപ്പിന് ആറു മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. എണീറ്റ് വന്നു. രാവിലെ ഒരു ചായ മാത്രം കുടിച്ചു. എന്നിട്ട് കുളിച്ചു. കുളിയും തേവാരവും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക, ചെറിയ രീതിയിലൊരു മേക്കപ്പ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യം ബേസ് മേക്കപ്പാണ് ചെയ്യുന്നത്. അല്ല, ബേസാണ്, എന്താ പറയുന്ന, സ്കിൻ കെയർ റൊട്ടീൻ കംപ്ലീറ്റ് ചെയ്തു. അതായത് ടോണർ ചെയ്തു, പിന്നെ സിറം, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ സൺസ്ക്രീം, പിന്നെ ലിപ് ബാം, പിന്നെ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ഇത് പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഫസ്റ്റായിട്ട് യൂസ് ചെയ്യുകയാണ്. ഏകദേശം കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കൂടെ ഞാനൊരു കൺസീലർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഇതുവരെ വന്നില്ല. ബ്രഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതും കൂടെയൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഇടാമേ. ഇപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ കണ്ണൊക്കെ എഴുതി കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ഹസ്ബൻഡ് സാറ് ഒരുക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസ്കാരമൊക്കെ ഇട്ടു, ചെറുതായിട്ടൊന്ന് I shadow ചെയ്തു. ഞാൻ എപ്പോൾ ബ്ലഷ് ഇട്ടാലും കൂടി പോകുന്നേ, അതെനിക്ക് എന്താണെന്നറിയത്തില്ല. എന്നാൽ നമ്മൾ ബ്ലഷ് ഇടുന്ന സമയത്ത് മനസ്സിലാവത്തുമില്ല, പിന്നീട് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതിപ്പം വലിയ കൂടുതലായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. പക്ഷെ എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നു ഇപ്പോൾ ഇത് വീഡിയോ നോക്കുമ്പോൾ. പക്ഷെ കണ്ണാടിയിലൊന്നും നോക്കിയിട്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. ഹസ്ബൻഡ് സാധാരണ വഴക്ക് പറയും ഇങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഇതൊന്നും പറഞ്ഞില്ല. ഞാൻ വളയിട്ടതിൻ്റെ സ്ട്രഗിളാണ് നിങ്ങളാ കണ്ടത്. വള ചെറുതാണ്, പിന്നെ ആ ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കണമല്ലോ. പിന്നെ രാത്രി തന്നെ എനിക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകാനൊരുങ്ങുവാണേ.
ഒന്നേ
ഈ കൗണ്ട് ഡൗൺ ചെയ്തത് എന്താണെന്നറിയോ?
രണ്ട്.
ഈ ബുള്ളറ്റ് സ്റ്റാർട്ടാവുന്ന ടൈമാണ്. കുറേ അടിക്കണം എന്നേ, എന്നാലേ ബുള്ളറ്റും കൊണ്ട് ഇറങ്ങത്തുള്ളൂ. അങ്ങനെ അമ്പലത്തിൽ പോയി തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഞാൻ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ
അങ്ങനെ നമ്മൾ പ്രകൃതി രമണീയമായിട്ടുള്ള പാടവരമ്പത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാമറമാന് ഫോൺ കൊടുക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒന്ന് നോക്കിയപ്പോൾ എൻ്റെ പാൻറ്റിൽ ഫുള്ള് ഗ്രീസ്. ആ ബുള്ളറ്റിൻ്റെ ചെയിൻ്റെ ഭാഗത്തോട്ടെങ്ങാണ്ടോ പാൻറ് പോയിട്ടുണ്ട്. ഭാഗ്യത്തിനത് ചെയിനിലോട്ട് കയറി വലിയൊരു അപകടം ഒഴിവായി. അതെന്തായാലും സന്തോഷമുണ്ട്. എന്നാലും ഈ പാൻറ് മൊത്തം കുളമായി. അതാണ് ഞാനീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് യൂസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോന്ന് അറിയില്ല. ഞാൻ കുറേ കഴുകാനൊക്കെ ശ്രമിച്ചു, അത് പോണില്ല. പാൻറ്റിൽ ചെറുതായിട്ടുണ്ട്. ആ കുഴപ്പമില്ല, ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ അറിയണില്ല, ബാക്കിൽ ചെറുതായിട്ടുണ്ട്. ഇതൊരു പ്രാവശ്യത്തെങ്കിലും പരിപാടി നടക്കട്ടെ എന്ന് വിചാരിച്ചു ഹാപ്പിയായിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ടാറ്റ.